Pandit Jawaharlal നെഹ്റുവിൻ്റെ സമയത്ത് തുടങ്ങി വെച്ചതും മൊറാർജി ദേശായി നിർത്തലാക്കിയതും ഇന്ദിരാഗാന്ധി പുനഃസ്ഥാപിച്ചതുമാണ് ഈ പത്മ പുരസ്കാരങ്ങൾ. പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ, പിന്നെ എല്ലാത്തിനും മീതെ ഭാരതരത്നം. മൊറാർജി ദേശായി 1977 നിർത്തലാക്കി, 1980 ഇന്ദിരാഗാന്ധി പുനഃസ്ഥാപിച്ചു. അന്ന് മുതൽ ഇങ്ങോട്ട് ഒരുപാട് യോഗ്യന്മാർക്ക്, അത്യാവശ്യം അയോഗ്യന്മാർക്കും ഒക്കെ ഇതുപോലുള്ള പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചിട്ടുണ്ട്. ഇത്തവണയും പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ചാണ് ഈ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകാറുള്ളത്. യശശരീരനായ MT Vasudevan നായർക്ക് പത്മവിഭൂഷൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം ലിസി ആശുപത്രിയിലെ ഹൃദയരോഗ ചികിത്സകനായ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറത്തിന് പത്മഭൂഷൺ, അതുപോലെ തന്നെ ഹോക്കി കളിക്കാരൻ PR ശ്രീജേഷിന് പത്മഭൂഷൺ. പിന്നെ മലയാളിയാണെങ്കിലും തമിഴ്നാടിൻ്റെ കോട്ടയിൽ പ്രമുഖ നർത്തകിയും നടിയുമായ ശോഭനയ്ക്ക് അവർക്ക് പത്മഭൂഷൺ. പത്മശ്രീ കുറച്ചധികം പേർക്കുണ്ട്, ഞാനൊന്നും ഇവിടെ എണ്ണി പറയുന്നില്ല. ഈ പേരെടുത്ത് പറഞ്ഞ എല്ലാവരും തന്നെ ഇതിന് യോഗ്യന്മാരാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ ജോസ് ചാക്കോ പെരിയപ്പുറത്തിന് കിട്ടിയ അംഗീകാരം എന്ന് പറയുന്നത് അദ്ദേഹം ജോലി ചെയ്യുന്ന എറണാകുളത്തെ ലിസി ആശുപത്രിക്കും അവിടുത്തെ ഹൃദയാരോഗ്യ വിഭാഗത്തിനും കൂടിയുള്ള ഒരംഗീകാരമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹം അത്രയും പ്രഗത്ഭനായ ഒരു ചികിത്സകനാണ്. തീർച്ചയായിട്ടും അർഹിക്കുന്ന അംഗീകാരം തന്നെയാണ്. ആ ശോഭനയുടെ കാര്യത്തിലും നമുക്ക് രണ്ടാമതൊരു അഭിപ്രായത്തിന് പ്രസക്തിയില്ല, സാങ്കത്യമില്ല. അത്രയും പ്രഗത്ഭയായ അഭിനേത്രിയാണ്, അതിനേക്കാളും പ്രസിദ്ധയായ നർത്തകിയാണ്. കലയ്ക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അത് ശോഭനയാണ്. മലയാളത്തിൽ ഇതിനു മുമ്പും അതിനുശേഷവും ഒരുപാട് അഭിനേത്രികളുണ്ടായിട്ടുണ്ടെങ്കിലും എടുത്തു പറയാവുന്ന പ്രകടനം കാഴ്ചവെച്ച ദേശീയ പുരസ്കാരമൊക്കെ നേരത്തെ തന്നെ നേടിയ ഒരു അഭിനേത്രിയാണ് ശോഭന. അവരുടെ കഴിവിനെ അംഗീകരിക്കാൻ Kerala ഗവൺമെൻറ് കൂട്ടാക്കിയില്ലെങ്കിലും ഔചിത്യമുള്ള തമിഴ്നാട് ഗവൺമെൻറ് അവരുടെ പേര് കേന്ദ്രത്തിലേക്ക് നിർദ്ദേശിക്കുകയും കേന്ദ്ര ഗവൺമെൻറ് അത് അംഗീകരിച്ച് ഇപ്പോൾ പത്മ പുരസ്കാരം കൊണ്ട് അവരുടെ കഴിവുകളെ അംഗീകരിച്ചിരിക്കുകയാണ്. ശ്രീജേഷിൻ്റെ കാര്യത്തിലാണ് എനിക്ക് ഏറ്റവും സന്തോഷമുള്ളത്. കാരണം എന്താ വെച്ചാൽ ഈ പഞ്ചാബിലോ ഹരിയാനയിലോ ഉള്ള ഒരു ആൾ, ഒരു ചെറുപ്പക്കാരൻ ഹോക്കി കളിച്ച് ഒരു അംഗീകാരം നേടുക എന്ന് പറയുന്നത് അത്ര വലിയ അത്ഭുതമൊന്നുമല്ല. ഹോക്കി എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അതുപോലെയല്ല ഈ എറണാകുളം ജില്ലയിൽ കുന്നത്തുനാട് അസംബ്ലി മണ്ഡലത്തിൽപ്പെട്ട ആ കിഴക്കമ്പലത്തുകാരനായ ഒരു ചെറുപ്പക്കാരൻ, പ്രത്യേകിച്ച് ഒരു സ്പോർട്സ് പാരമ്പര്യമൊന്നുമില്ലാത്ത ഒരു കുടുംബത്തിൽ നിന്ന് ഹോക്കി കളിച്ച് ആ 2 തവണ ഒളിമ്പിക്സ് ടീമിൽ പങ്കെടുക്കുകയും അതിൽ വെങ്കല മെഡലാണെങ്കിലും നേടുകയും ചെയ്തു. അതുപോലെ ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടുന്ന ടീമിലും ഉണ്ടായിരുന്നു. ഇന്ത്യൻ ടീമിൻ്റെ രക്ഷകൻ എന്ന രീതിയിൽ പേരെടുത്തു. അദ്ദേഹത്തിന് കിട്ടിയ അംഗീകാരം എല്ലാ ഇക്കൊല്ലം പ്രഖ്യാപിച്ച ഏറ്റവും തിളക്കമുള്ള ആ ഒരു പത്മ പുരസ്കാരം എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ശ്രീജേഷിന് കൊടുത്താണ്. അത് പത്രത്തിൽ വന്നത് ശരിയാണെങ്കിൽ ധ്യാൻചന്ദിന് ശേഷം ആദ്യമായിട്ടാണ് ആ ഒരു ഹോക്കി താരത്തിന് പത്മഭൂഷൺ ലഭിക്കുന്നത്. ഒന്നാലോചിച്ച് നോക്കുക, അജിത് പാൽ സിംഗിന് കിട്ടിയിട്ടില്ല, പർഗത് സിംഗിന് കിട്ടിയിട്ടില്ല, ജോക്കിം കാർവോലയ്ക്ക് കിട്ടിയിട്ടില്ല, ഭാസ്കരന് കിട്ടിയിട്ടില്ല. അവർക്ക് ആർക്കും കിട്ടാതെ പോയ ഒരു പുരസ്കാരമാണ്, ഒരു പത്മഭൂഷണാണ് ഇപ്പോൾ നമ്മുടെ ശ്രീജേഷിന് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു, അദ്ദേഹത്തിൻ്റെ നേട്ടം. പ്രത്യേകിച്ച് നമ്മുടെ kerala ഗവൺമെൻറ് അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് വിളിച്ചു വരുത്തി എക്സ്ക്യൂസ് മീ, ഇന്ന് സമയമില്ല, വേറെ ദിവസം വരണം എന്ന് പറഞ്ഞ് മടക്കി അയച്ച ഒരു പശ്ചാത്തലത്തിൽ കൂടി ഈ നേട്ടത്തെ ഞാൻ വിലമതിക്കുന്നു. അദ്ദേഹത്തിന് കിട്ടിയ അംഗീകാരത്തിൽ അങ്ങേയറ്റം സന്തോഷിക്കുന്നു. MT Vasudevan നായരായാലും പ്രത്യേകം പറയേണ്ടതില്ല, അദ്ദേഹത്തിന് കിട്ടാത്തതായ ഒരു പുരസ്കാരവും ഉണ്ടായിരുന്നില്ല. ഇതാകെ ഉണ്ടായിരുന്നത് ഇതാണ് എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന് നേരത്തെ പത്മഭൂഷൺ കിട്ടിയതാണ്, ഇപ്പോൾ പത്മവിഭൂഷൺ കിട്ടിയിരിക്കും. അത് നേരിട്ട് കൈപ്പറ്റാൻ അദ്ദേഹം ഇല്ല എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഏക സങ്കടം. ഇനി കിട്ടാതെ പോയ ആളുകളെ കുറിച്ച് പറയുമ്പോഴാണ് മമ്മൂട്ടിക്ക് പത്മവിഭൂഷൺ കിട്ടിയില്ല എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ ആരാധകരെ കഴിഞ്ഞ തവണ എന്നെ ദുഃഖിപ്പിച്ചു, ഇത്തവണ കൂടുതൽ ദുഃഖിപ്പിക്കുന്നു എന്നുള്ളതാണ് സത്യം. മമ്മൂട്ടിക്ക് പത്മഭൂഷണല്ല, പത്മവിഭൂഷൺ തന്നെ കിട്ടാനുള്ള അർഹതയുണ്ട്, യോഗ്യതയുണ്ട്, യാതൊരു സംശയവുമില്ല. പക്ഷേ എന്തുകൊണ്ടും അദ്ദേഹത്തിന് കിട്ടുന്നില്ല. കേന്ദ്രം ഭരിക്കുന്ന സർക്കാർ BJPയുടെ ആയതുകൊണ്ടാണെന്നാണ് ഇദ്ദേഹത്തിൻ്റെ ആരാധകർ വിചാരിക്കുന്നത്. ഇദ്ദേഹം ഇടതുപക്ഷത്തോട് ചായ്വുള്ള ആളായതുകൊണ്ട് അദ്ദേഹത്തെ അംഗീകരിക്കുന്നില്ല എന്ന് ഇടതുപക്ഷക്കാർ, അദ്ദേഹം മുസ്ലിം മതത്തിൽ ജനിച്ച ആളായതുകൊണ്ട് അംഗീകരിക്കുന്നില്ല എന്ന് ആ സമുദായത്തിൽപ്പെട്ടവർ വിശ്വസിക്കും. ഞാൻ കരുതുന്നത് അദ്ദേഹത്തിന് ഇക്കൊല്ലം കിട്ടിയില്ല, കഴിഞ്ഞ കൊല്ലം കിട്ടിയില്ല, അടുത്ത കൊല്ലം കിട്ടും, അടുത്ത കൊല്ലം അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത കൊല്ലം അദ്ദേഹത്തെ ആദരിക്കാതിരിക്കാൻ നമ്മുടെ കേന്ദ്ര സർക്കാരിന് സാധിക്കില്ല. കാരണം അത്രയും പ്രഗത്ഭനായ ഒരു നടനാണ്. ഇനിയിപ്പോൾ പത്മഭൂഷണോ പത്മവിഭൂഷണോ കിട്ടിയില്ല എങ്കിൽ പോലും മമ്മൂട്ടി മമ്മൂട്ടി തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പ്രേമനസീറിന് പത്മഭൂഷൺ കിട്ടി, എന്നാൽ സത്യന് പത്മശ്രീ പോലും കിട്ടിയില്ല. എന്ന് വെച്ച് നസീറിനേക്കാൾ വലിയ നടനാണ് ആ സത്യനെന്ന് ആരെങ്കിലും പറയൂ? സത്യന് ദേശീയ പുരസ്കാരവും കിട്ടിയില്ല. കഴിവില്ലാത്തതുകൊണ്ടല്ല, അർഹതയില്ലാത്തതുകൊണ്ടല്ല, അഭിനയം മോശമായതുകൊണ്ടല്ല, അതിഗംഭീരമായി അഭിനയിച്ച വർഷത്തിലും അദ്ദേഹത്തിന് കിട്ടിയില്ല. അന്ന് റിക്ഷാക്കാരൻ എന്ന സിനിമയിൽ വളരെ പരിതാപകരമായ പ്രകടനം നടത്തിയ MGRനാണ് നമ്മുടെ ബഹുമാനപ്പെട്ട കേന്ദ്ര അവാർഡ് കമ്മിറ്റി ഏറ്റവും നല്ല നടനായിട്ട് തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. മുഹമ്മദ് റാഫിക്ക് ഒരു പത്മശ്രീ മാത്രമേ കിട്ടിയുള്ളൂ, അദ്ദേഹത്തിന് പത്മഭൂഷണോ പത്മവിഭൂഷണോ ഒന്നും കിട്ടിയില്ല. എന്നാലും മുഹമ്മദ് റാഫി മുഹമ്മദ് റാഫിയാണ്, യാതൊരു സംശയവുമില്ല. നേരെ മറിച്ച് ലതാ മങ്കേഷ്കർക്ക് ഇതെല്ലാം കിട്ടി, പത്മശ്രീ കിട്ടി, പത്മഭൂഷൺ കിട്ടി, പത്മവിഭൂഷൺ കിട്ടി, ഭാരതരത്നം വരെ കിട്ടി.
റാഫി നേരത്തെ മരിച്ചുപോയി എന്ന് വേണമെങ്കിൽ നമുക്കൊരു കാരണമായിട്ട് പറയാം. എങ്കിൽ പോലും അർഹതയ്ക്കുള്ള അംഗീകാരം അദ്ദേഹത്തിന് കിട്ടിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പം മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആ രീതിയിൽ സങ്കടപ്പെടേണ്ടതില്ല. അദ്ദേഹത്തിന് 3 തവണ രാജ്യത്തെ ഏറ്റവും മികച്ച നടനുള്ള അവാർഡ് കിട്ടിയതാണ്. അതിനുശേഷവും അദ്ദേഹം എത്രയോ ഗംഭീരമായ അഭിനയമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ അംഗീകരിക്കാതിരിക്കാൻ, ആദരിക്കാതിരിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് സാധിക്കില്ല എന്നുള്ളൊരു സത്യമാണ്. ഇത് പറയുമ്പോൾ തന്നെ ജയറാമിന് വരെ പത്മശ്രീ കിട്ടിയതിന് ശേഷമാണ് മഹാനടനും സംവിധായകനും നിർമ്മാതാവുമായ മധുവിന് പത്മശ്രീ കിട്ടിയത് എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. മധു മോശക്കാരനൊന്നുമല്ലല്ലോ. ഒരു അഭിനേതാവ് എന്നുള്ള നിലയ്ക്ക്, താരമെന്നുള്ള നിലയ്ക്ക്, സംവിധായകൻ എന്നുള്ള നിലയ്ക്ക്, നിർമ്മാതാവ് എന്നുള്ള നിലയ്ക്കൊക്കെ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളാണ്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് അദ്ദേഹത്തെ ആദരിക്കാൻ ഒരുപാട് വൈകി, വളരെ വൈകി. അദ്ദേഹത്തെ ആദരിക്കുന്നു എന്ന രീതിയിൽ അനാദരിക്കുകയാണ് ചെയ്തത്. സത്യത്തിൽ അദ്ദേഹം അത് കൈപ്പറ്റാൻ പാടില്ല. അദ്ദേഹം അത്രയും വലിയ മനുഷ്യനായതുകൊണ്ട്, അത്രയും വിശാല ഹൃദയനായതുകൊണ്ട് അത് കൈപ്പറ്റി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ എല്ലായ്പ്പോഴും ഇത് അർഹതയുള്ളവർക്കല്ല കിട്ടുക. മമ്മൂട്ടിയുടെ ആരാധകർ പറയുന്നത് നന്ദമൂരി ബാലകൃഷ്ണയ്ക്ക് കിട്ടി എന്നുള്ളതാണ്. ബാലകൃഷ്ണയേക്കാളൊക്കെ മുമ്പ് ആദരിക്കപ്പെടേണ്ട ആളാണ് മമ്മൂട്ടി. ബാലകൃഷ്ണയ്ക്ക് പത്മഭൂഷൺ കിട്ടിയതിൻ്റെ കാരണം അദ്ദേഹം വലിയ നടനാണ്, വലിയ താരമാണെന്നുള്ളതല്ല. അതിനേക്കാളുപരി NT രാമറാവുവിൻ്റെ മകനാണ്. അതിനേക്കാളുപരി NDAയിലെ പ്രബല സഖ്യ ഘടകകക്ഷിയായിട്ടുള്ള തെലുങ്ക് ദേശം പാർട്ടിയുടെ പരമോന്നത നേതാവ് ചന്ദ്രബാബു നായിഡുവിൻ്റെ അളിയനാണ് എന്നുള്ളത് കൊണ്ടാണ്. ചന്ദ്രബാബുവിൻ്റെ ഭാര്യ സഹോദരനാണ് ബാലകൃഷ്ണൻ. അതുകൊണ്ട് അദ്ദേഹത്തിന് പത്മഭൂഷൺ കിട്ടി. അപ്പോൾ പത്മഭൂഷൺ കിട്ടുന്ന എല്ലാ ആളുകളും അഭിനയത്തിൻ്റെ മാത്രം അടിസ്ഥാനത്തിലല്ല കിട്ടുന്നത്, മറ്റ് പല പരിഗണനകളും ഉണ്ടാകും. ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഇത്തവണ MTക്ക് പത്മവിഭൂഷൺ കൊടുത്ത സ്ഥിതിക്ക് മമ്മൂട്ടിക്കും കൂടി ഒരു പത്മവിഭൂഷൺ കൊടുത്താൽ അതിലൊരു റീജിയണൽ ഇംബാലൻസ് വരും എന്ന് വിചാരിച്ചിട്ടുമായിരിക്കാം. ആ അവാർഡ് കമ്മിറ്റിയുടെ മനോഗതം എന്താണെന്ന് ആർക്കും അറിയില്ല. ഏതായാലും മമ്മൂട്ടിക്ക് പത്മവിഭൂഷൺ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അദ്ദേഹം നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂട്ടി തന്നെയായിരിക്കും, യാതൊരു സംശയവുമില്ല. മോഹൻലാലിന് പത്മഭൂഷൺ കിട്ടിയതുകൊണ്ട് മമ്മൂട്ടിക്ക് പത്മഭൂഷൺ കിട്ടാതെ പോയി എന്ന് വിചാരിക്കുന്നതിലും കഥയില്ല. കാരണം ജയറാമിന് പത്മശ്രീ കിട്ടിയതിന് ശേഷമാണ് മധുവിന് കിട്ടിയതെന്ന് വെച്ചാൽ ജയറാമിനേക്കാൾ മോശം നടനാണ് മധു എന്നർത്ഥമില്ലല്ലോ. മധു എത്രയോ വലിയ കലാകാരനാണ്, എത്രയോ വലിയ നടനാണ്. മധുവിനോട് താരതമ്യം ചെയ്യുമ്പോൾ ജയറാം ഒന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം. ഏതായാലും മമ്മൂട്ടിക്ക് അടുത്ത വർഷം പത്മവിഭൂഷൺ കിട്ടട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇത് അവസാനിക്കുന്നു. ജയ് ഹിന്ദ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.